ഒരാളുള്ളത് കൊണ്ടാണ് ഇപ്പം ഞാൻ ഇങ്ങനെ നിൽക്കുന്നത് തന്നെ. അവരും കൂടെ ഇല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ കംപ്ലീറ്റ് ഞാൻ ഡൗൺ ആയി പോയിട്ടുണ്ടാവും.
മുമ്പോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ജോലിയും വേണം, അതേപോലെ അടച്ചുറപ്പുള്ളൊരു വീടും. ഇതിൻ്റെ കാര്യമാണ് എനിക്കും എന്നെ തന്നെ എത്ര കാലം വരെ നിൽക്കുമെന്ന് എനിക്കും യാതൊന്നും അറിയില്ല.
പ്രിയപ്പെട്ട അച്ഛനും അമ്മയും സഹോദരിയും ചൂരൽമലയിലെ ആ പ്രകൃതിയുടെ താണ്ഡവത്തിൽ നഷ്ടമായപ്പോൾ ശ്രുതി പറഞ്ഞ വാക്കുകളായിരുന്നു അത്. എനിക്കിപ്പോൾ ആകെയുള്ളൊരു സമാധാനം എന്നെ ചേർത്ത് പിടിക്കാൻ, അല്ലെങ്കിൽ എനിക്കിപ്പോൾ ഒരു സമാധാനത്തോടു കൂടി ഇവിടെ കാലുറച്ചു വെക്കാൻ എൻ്റെ പ്രിയപ്പെട്ട ജെൻസനാണുള്ളത് എന്നുള്ളത്. വർഷങ്ങളായിട്ടുള്ള പ്രണയമാണ് ജെൻസനും ശ്രുതിയും കൂടിയിട്ട്. അച്ഛനും അമ്മയും സഹോദരിയുമെല്ലാം ഒരു നിമിഷത്തെ പ്രകൃതിയുടെ താണ്ഡവത്തിൽ നഷ്ടമായപ്പോൾ അവൾക്ക് ആശ്വാസമായിരുന്നത് അവളുടെ പ്രിയ കൂട്ടുകാരനും അതുപോലെ തന്നെ തൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന സുഹൃത്തുമായ ജെൻസനായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം വയനാട് വെള്ളാരംകുന്നിൽ വെച്ചിട്ടുള്ള ഒരു വാഹന അപകടത്തിൽ ജെൻസന് മാരകമായിട്ടുള്ള പരിക്കേറ്റു. ജെൻസൻ ഇന്നിതാ ലോകത്തിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. ആ വിട പറയുന്നതിന് മുന്നേ തൻ്റെ പ്രിയപ്പെട്ട ജീവിതത്തിന്റെ പാതിയായ, അതായത് 10 വർഷത്തെ പ്രണയത്തോടു കൂടി തൻ്റെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ച ശ്രുതിയെ അടുത്ത് നിർത്തിട്ട് ജെൻസൺ പറഞ്ഞത്, ഇവൾക്ക് നല്ലൊരു സേഫ്റ്റിയുള്ള വീട് വേണം, അതുപോലെ തന്നെ നല്ലൊരു ജോലിയും വേണം, അതാണ് ഇനി എൻ്റെ ലക്ഷ്യം, എൻ്റെ സ്വപ്നം. കാരണം എത്ര കാലം ഞാൻ കൂടെ ഉണ്ടാകുമെന്ന് എനിക്കും പറയാൻ കഴിയില്ല. ആ വാക്കുകൾ പറഞ്ഞ് നാവെടുത്ത് കുറച്ചേ ആയിട്ടുള്ളൂ. ഇന്നിതാ നമ്മുടെ മുന്നിൽ പ്രിയപ്പെട്ട ജെൻസൺ ശ്രുതിയെയും വിട്ട് 10 വർഷത്തെ ആ പ്രണയത്തെ മണ്ണിലലിയിച്ചുകൊണ്ട് യാത്രയായിരിക്കുകയാണ്. കുറച്ചു മുന്നേ നമുക്കറിയാം, എല്ലാവരെയും സങ്കടപ്പെടുത്തിയ ഒരു പ്രകൃതിയുടെ വല്ലാത്ത ഒരു വികൃതി തന്നെ എന്ന് പറയാം. ആ രീതിയിൽ ചൂരൽമലയിൽ ഒരു രാത്രിയുടെ കുറച്ച് സമയം കൊണ്ട് ഒരുപാട് കുടുംബങ്ങളില്ലാതെയായതാണ്. ആ കുടുംബങ്ങളില്ലാതെയായ കൂട്ടത്തിൽ നമ്മുടെ പ്രിയ സഹോദരി ശ്രുതിയുടെ അച്ഛൻ, അമ്മ, സഹോദരി, കുടുംബങ്ങളെല്ലാം നഷ്ടമായിരുന്നു. ശ്രുതിയാവട്ടെ ആ ദിവസം മറ്റൊരു കുടുംബ വീട്ടിലേക്ക് പോയത് കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. പക്ഷേ ഈ ലോകത്തിൽ നിന്ന് തൻ്റെ പ്രിയപ്പെട്ടവരെല്ലാം തന്നെ വിട്ടുകൊണ്ട് ആ പ്രകൃതിക്കൊപ്പം നഷ്ടമായപ്പോഴും ശ്രുതിയോട് അവളുടെ കണ്ണിൽ നോക്കിയിട്ട് അവളെ 10 വർഷം പ്രണയിച്ച ആ കരുത്തുള്ള, സ്നേഹമുള്ള, കാരുണ്യമുള്ള മനസ്സിന്റെ ഉടമയായിട്ടുള്ള ജെൻസൺ പറഞ്ഞിരുന്നു, അവസാന നിമിഷം വരെ ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കും, നിന്നെ ഒരിക്കലും ഞാൻ സങ്കടപ്പെടുത്തില്ല, നിന്നെ ഇട്ടിട്ട് ഞാൻ ഒരിക്കലും പോകില്ല. ശരിയാണ്, ജെൻസൺ പറഞ്ഞത് വളരെ സത്യമാണ്. കാരണം അവൻ അവളോട് കൂടിയിട്ടുള്ള യാത്രയിൽ അവസാന നിമിഷം വരെ അവളോട് കൂടെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. തൻ്റെ എതിർഭാഗത്തുനിന്ന് വന്ന ആ ബസ് അവൻ ഓടിച്ചിരുന്ന ആ വാനിൽ ഇടിക്കുന്ന ആ നിമിഷം വരെ അവളോട് കൂടെ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. വലിയ മാരകമായിട്ടുള്ള മുറിവേറ്റ് വല്ലാത്ത ബുദ്ധിമുട്ടോടുകൂടി ജെൻസനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന സമയത്തും ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, ജീവിതത്തിലേക്ക് തിരിച്ചു വരും, ശ്രുതിയുടെ കൈകൾ പിടിക്കും, അവക്ക് താങ്ങും തണലുമായിട്ട് അവൻ കൂടെയുണ്ടാകുമെന്നുള്ളത്. പക്ഷേ എന്തോ അറിയില്ല, ചില സമയത്ത് ചില വിധികൾ അങ്ങനെയാണ്, നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പല ആളുകളും ഫേസ്ബുക്കിലും അതുപോലെ തന്നെ യൂട്യൂബിലൊക്കെ ഈ ഒരു മരണവാർത്തയ്ക്ക് പിറകെ പല കമന്റ്സുകൾ വന്നിരുന്നു, എന്താണ് ദൈവം ഇത്രയും വലിയ ക്രൂരനാണോ എന്ന് ചോദിച്ചിട്ട്. ദൈവം ക്രൂരനായിട്ടല്ല, ഈ ലോകത്തെ അടക്കി ഭരിക്കുന്ന ഒരു ശക്തിക്കറിയാം ഈ ലോകത്തെ അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിനെ എങ്ങനെ കൊണ്ടുപോകണം എന്നുള്ളത്. നമ്മൾ കരുതുന്നതിനേക്കാൾ അല്ലെങ്കിൽ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറത്താണ് നമ്മുടെയൊക്കെ വിധികൾ കിടക്കുന്നത്. അതല്ലാതെ നമ്മളോട് ക്രൂരത ചെയ്യുകയല്ല. ഇതിൻ്റെയൊക്കെ ബാക്കിൽ എന്തെങ്കിലും ഒരു രഹസ്യം ഈ പ്രപഞ്ചത്തെ പടച്ച റബ്ബ് ദൈവം തന്നെ കരുതിയിട്ടുണ്ടായിരിക്കാം. പക്ഷെ നമ്മുടെ മുന്നിൽ ഈ രീതിയിലുള്ള വാർത്തകളൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാത്ത സങ്കടങ്ങളാണ്, വല്ലാത്ത രോദനങ്ങളാണ്, വല്ലാത്ത അസ്വസ്ഥതകളാണ്. കാരണം ഈ ഒരു വാർത്ത കണ്ട് ഏതൊരു മനുഷ്യന്റെയും മനസ്സ് വല്ലാതെ പിടഞ്ഞു പോയിട്ടുണ്ടായിരിക്കും. അവർ രണ്ടുപേരും ഓരോ അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകൾ, വിവാഹം കുറച്ചുകൂടി കഴിഞ്ഞിട്ട് ഡിസംബർ മാസത്തിലാണ്, പക്ഷെ അതിന്റെ മുന്നേ ഞാൻ നിനക്കുണ്ടടി, നിന്നെ ഞാൻ ചേർത്ത് പിടിച്ചുകൊള്ളാം, നീ ഒരിക്കലും വിഷമിക്കണ്ട, അച്ഛനായിട്ടും അമ്മയായിട്ടും നല്ലൊരു കൂട്ടുകാരനായിട്ടും നിന്നെ എൻ്റെ ഹൃദയത്തിൽ ഞാൻ ചേർത്ത് വെച്ചുകൊള്ളാം എന്ന് പറഞ്ഞ് കാരുണ്യത്തോട് കൂടിയിട്ട് ആ അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നതാണ് ജെൻസൺ. 10 വർഷമായിട്ടുള്ള പ്രണയമാണ്, ഇഷ്ടങ്ങളാണ് അവരുടെ. പിന്നെ അവളുടെ വിവാഹത്തിന് വേണ്ടിയിട്ട്, ശ്രുതിയുടെ വിവാഹത്തിന് വേണ്ടി കരുതി വെച്ചിരുന്ന 4 ലക്ഷം രൂപയും സ്വർണവും എല്ലാം ആ മലവെള്ളപ്പാച്ചിൽ കൊണ്ടുപോയിരുന്നു. പക്ഷേ പ്രിയപ്പെട്ട ജെൻസൺ കൂടെയുണ്ട് എന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസം, സന്തോഷം അവളെ വല്ലാതെ ആത്മധൈര്യത്തിലും അതുപോലെ തന്നെ അനുഭൂതിയിലും കൊണ്ടെത്തിച്ചിരുന്നു. പക്ഷേ ഇന്ന് നമുക്ക് മുന്നിൽ ഈ കാണുന്ന കാഴ്ച, ഹോസ്പിറ്റലിൽ രണ്ട് കാലുകളും വളരെ മാരകമായിട്ടുള്ള മുറിവേറ്റ് എണീറ്റ് നിൽക്കാൻ കഴിയാതെ തൻ്റെ പ്രിയപ്പെട്ടവന്റെ അവസാന നിമിഷം ഒന്ന് എണീറ്റ് നിന്നുകൊണ്ട് പിന്നെ വളരെ ധൈര്യമായിട്ട് കാണാൻ പോലും കഴിയാത്തൊരവസ്ഥയിൽ ഹോസ്പിറ്റലിൽ പിന്നെ വളരെ സീരിയസ് ആയിട്ട് കിടക്കുന്ന ഒരവസ്ഥയിലാണ് ജെൻസനെ അവസാന നിമിഷത്ത് യാത്രയപ്പിനായി കൊണ്ടുപോകുന്നതിനു മുന്നേ ശ്രുതിയുടെ അടുത്ത് കൊണ്ടുവന്നത്. ചെരിഞ്ഞിട്ട് അവൻ കിടക്കുന്ന ആ ശവമഞ്ചയിലേക്ക് ഒരു നോട്ടമേ അവൾക്ക് നോക്കാൻ കഴിഞ്ഞുള്ളൂ. ഇതൊക്കെ തന്നെയാണ് വല്ലാത്ത വിധികളെന്ന് പറയുന്നത്. എന്താണെങ്കിലും നമ്മുടെ പ്രിയ സഹോദരി ശ്രുതിക്ക് ദൈവം നല്ല മനക്കരുത്ത് നൽകട്ടെ, നല്ല മനക്കരുത്ത്, നല്ല ക്ഷമ നൽകട്ടെ. ഈ പ്രാർത്ഥനകളാണ്. കൂടെ എത്രയോ ആളുകള് ശ്രുതി നീ ഒരിക്കലും തനിച്ചാകില്ല, ഞങ്ങളുണ്ട് നിന്റെ കൂടെ, നിന്നെ ഞങ്ങൾ നോക്കിക്കോളാം, നിനക്ക് അച്ഛനായി അമ്മയായി സഹോദരനായി സഹോദരിയായി ഈ കേരളക്കര അല്ല ഈ ലോകം ഒന്നാകെ നിന്റെ കൂടെയുണ്ട് എന്ന് പറഞ്ഞ് ഒരുപാട് വാക്കുകള്, ഒരുപാട് ആളുകളുടെ സന്ദേശങ്ങളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്.
പക്ഷേ ഇതെല്ലാം പറയാനേ നമുക്ക് കഴിയുള്ളൂ. ഇതുപോലെ തന്നെ അവളുടെ ജീവിതത്തിലേക്ക് ഏറ്റവും പ്രതീക്ഷയോടുകൂടി കടന്നു വന്ന ജെൻസനാണ് ഇന്ന് ഈ ലോകത്തിനോട് വിട പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമുക്കൊക്കെ പ്രാർത്ഥിക്കുവാനല്ലാതെ മറ്റു യാതൊരു വഴിയുമില്ല. വിധിയുടെ മുന്നിൽ മനുഷ്യൻ വളരെ നിസ്സാരനാണ്. നമ്മൾ എന്തൊക്കെയോ സ്വപ്നം കണ്ട് നടക്കുന്നു. ഒരു നേരത്തെ വിജയത്തിന് വേണ്ടിയിട്ടും ഒരു നേരത്തെ ലാഭത്തിന് വേണ്ടിയിട്ടും ഉറ്റവരെയും ഉടയവരെയും എല്ലാം പിണക്കിക്കൊണ്ട് സാമ്പത്തിക ലാഭത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഭൗതികമായുള്ള മറ്റു ലാഭങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളൊക്കെ വല്ലാതെ ഓടിത്തളരുന്നുവെങ്കിൽ നമ്മുടെ മുന്നിൽ വരുന്ന ഈ ഓരോ വാർത്തകൾ, ന്യൂസുകൾ, സംഭവങ്ങൾ ഇതൊക്കെ നമുക്ക് പാഠമാണ് സുഹൃത്തുക്കളെ. അതുകൊണ്ട് തന്നെ നമുക്കൊക്കെ മനസ്സൊന്ന് പാകപ്പെടുത്തിക്കൊണ്ട് മാനസികമായും ശാരീരികമായും ശത്രുതകളൊക്കെ മറന്നുകൊണ്ട് കുടുംബത്തിനെയും കൂടെയുള്ളവരെയും സ്നേഹിച്ചുകൊണ്ട് യാതൊരു രീതിയിലുള്ള കറുത്ത പാടുകൾ ഹൃദയത്തിലില്ലാതെ ജീവിക്കാൻ കഴിയട്ടെ എന്നാണ് ഈ നിമിഷത്തിൽ പ്രാർത്ഥിക്കുവാനുള്ളത്, പറയുവാനുള്ളത് എന്നോടും നിങ്ങളോടും. കാരണം ഓരോ ദിവസവും നമ്മുടെ മുന്നിൽ വരുന്ന വാർത്തകൾ, ഓരോ കാഴ്ചകൾ വല്ലാതെ സങ്കടപ്പെടുത്തുന്നതാണ്, വല്ലാതെ വിഷമിപ്പിക്കുന്നതാണ്, നമ്മളെ വല്ലാതെ മുറിവേൽപ്പിക്കുന്നതാണ്. സർവശക്തനായ റബ്ബ് കാവല് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട ജെൻസന്റെ കുടുംബത്തിനും ശാന്തി നൽകട്ടെ, സമാധാനം നൽകട്ടെ എന്നും ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. എല്ലാവരും എല്ലാ കാര്യങ്ങളിലും എപ്പോഴും വിജയിക്കുന്നവരല്ല. ജീവിതത്തിലാണെങ്കിലും ജോലിയിലാണെങ്കിലും പഠനത്തിലാണെങ്കിലും നമ്മുടെ കൂടെ നമുക്ക് പരീക്ഷണങ്ങളുണ്ട്. അത് സർവശക്തനായ റബ്ബ് പറഞ്ഞതാണ്. ക്ഷമിക്കുക, അതല്ലാതെ മറ്റു മാർഗങ്ങളില്ല. പ്രാർത്ഥിക്കാം കാവലിനു വേണ്ടി, ആയുസ്സിനു വേണ്ടി. അതിനപ്പുറം മനുഷ്യരായ നമുക്ക് യാതൊരു റോളുമില്ല. പടച്ച റബ്ബ് കാവലുള്ള ജീവിതം നമുക്കെല്ലാവർക്കും നൽകുമാറാകട്ടെ.